ഒടുവിൽ കഷായം ഗ്രീഷ്മയ്ക്ക് കേരള ജനത ആഗ്രഹിച്ച ശിക്ഷ തന്നെ കോടതി വിധിച്ചിരിക്കുന്നു. അതെ, ഗ്രീഷ്മ തൂക്കുകയറിലേക്ക് നടക്കുകയാണ്. 2022 ഒക്ടോബർ 14-ന് തന്റെ സ്വന്തം വീട്ടിലേക്ക് കാമുകനായ ഷാരോണിനെ വിളിച്ചു വരുത്തുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം കഷായത്തിൽ വിഷം കലർത്തി നൽകുകയും തുടർന്ന് ഗുരുതരാവസ്ഥയിൽ 11 ദിവസം ആശുപത്രി കിടക്കയിൽ കിടന്നതിനു ശേഷം 2022 ഒക്ടോബർ 25-ന് മരണപ്പെടുകയും ചെയ്ത ഷാരോൺ കൊലക്കേസിൽ ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. ഷാരോണിന്റെ മരണത്തിന് ഉത്തരവാദിയായ ഒന്നാം പ്രതി ഗ്രീഷ്മയെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് ജഡ്ജ് ബഷീർ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. രണ്ടാം പ്രതിയായ തന്റെ അമ്മാവനെ 3 വർഷത്തെ തടവിനും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. കേരള മനസാക്ഷിയെ നടുക്കിയ കൊലപാതകങ്ങളിലൊന്നായിരുന്നു, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതകവുമായിരുന്നു ഷാരോണിൻ്റേത്. ഈ കേസിന്റെ തുടക്ക സമയം മുതൽ പ്രതിയുടെ കൗശല ബുദ്ധിയെയും കേസ് അന്വേഷണത്തിന്റെ രീതികളെയും ഒക്കെ കണ്ടുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു പ്രധാന കാര്യമുണ്ടായിരുന്നു: ഗ്രീഷ്മ പൂ പോലെ പുറത്തിറങ്ങി വരും, അവൾക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുവാൻ സാധ്യതയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരോടൊപ്പം തെളിവെടുപ്പിനും മറ്റും പോകുന്ന സമയങ്ങളിൽ ഗ്രീഷ്മ വളരെ കോൺഫിഡന്റ് ആയിരുന്നു. ചില വേളകളിൽ തമാശ പറയുകയും ചിരിച്ചും ചിരിപ്പിച്ചുമൊക്കെ നടന്നു നീങ്ങുന്ന ഗ്രീഷ്മയെ കണ്ടപ്പോൾ മലയാളികൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങുകയായിരുന്നു. നിയമ സംവിധാനങ്ങളുമായി ബന്ധമുള്ള ഒരു കൂട്ടം ആൾക്കാർ ഈ കേസിനെ കുറിച്ച് വിദഗ്ധ അഭിപ്രായങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം, ഗ്രീഷ്മയ്ക്ക് അങ്ങേയറ്റം 14 വർഷത്തെ തടവ് ശിക്ഷ മാത്രമേ വിധിക്കപ്പെടുകയുള്ളൂ. കാരണം ഒന്നാമതായി പ്രതിയുടെ പ്രായക്കുറവ്, രണ്ടാമതായി നന്നായി വിദ്യാഭ്യാസ യോഗ്യത നേടിയിരിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള പരിഗണന. മാത്രവുമല്ല, ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള കേസുകളിലും ഇടപെട്ടിട്ടില്ല, ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു പെൺകുട്ടി. അതുകൊണ്ട് തന്നെ വധശിക്ഷ വിധിക്കപ്പെടണമെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിരിക്കണം. അങ്ങനെ ഒരു കേസല്ലാത്തത് കൊണ്ട് അങ്ങേയറ്റം 14 വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കിയിട്ട് ഈ കേസിൽ നിന്നും ഗ്രീഷ്മ പുറത്തു വരും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ പറയപ്പെട്ട വിദഗ്ധാഭിപ്രായങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഗ്രീഷ്മയ്ക്ക് ഉചിതമായ ശിക്ഷ തന്നെ കോടതി ഇപ്പോൾ വിധിച്ചുകൊണ്ട് നിയമത്തിന്റെ കാവലാളാണ് കോടതി എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതെ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. 586 പേജുള്ള വിധിന്യായം. അതിൽ ചില കാര്യങ്ങൾ കോടതി എടുത്തു പരാമർശിച്ചു. അതിങ്ങനെയായിരുന്നു: ബന്ധം അവസാനിപ്പിച്ചു പോകുവാൻ തയ്യാറാകുമ്പോൾ വിഷം നൽകി കൊലപ്പെടുത്തുക എന്നുള്ളത് സമൂഹത്തിന് തെറ്റായൊരു സന്ദേശമായിരിക്കും നൽകുന്നത്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടുവാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്കെതിരായി ഒരു മരണമൊഴി പോലും ഷാരോൺ കൊടുത്തിരുന്നില്ല. ഷാരോണിന് പരാതിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയുടെ മുമ്പിൽ പ്രസക്തമായ കാര്യമല്ല. അതേസമയം സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്തുവാൻ ഗ്രീഷ്മ ശ്രമിച്ചു. ജ്യൂസിൽ വിഷം കലർത്തി നൽകി പലപ്പോഴും തന്നെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതിനാൽ ക്രിമിനൽ മൈൻഡ് ഇല്ല എന്നും ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുമുള്ള വാദം ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുന്നത്.
ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഷാരോൺ അത് വീഡിയോയായി ചിത്രീകരിക്കുവാൻ തയ്യാറായത്. 11 ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറക്കുവാനാവാതെ ഷാരോൺ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഈ 11 ദിവസക്കാലം ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ഫോൺ വിളിച്ച് ആരോടെങ്കിലും ഷാരോണിന് എങ്ങനെയുണ്ട് എന്ന് അന്വേഷിക്കുവാൻ പോലും ഗ്രീഷ്മ തയ്യാറായില്ല. വിശ്വാസ വഞ്ചനയാണ് ഗ്രീഷ്മ കാണിച്ചത്. ഷാരോൺ ഗ്രീഷ്മയെ വിളിച്ചിരുന്നത് വാവ എന്നായിരുന്നു. എന്നാൽ ഇവരെ ഒരു സ്ത്രീ എന്ന് പോലും സംബോധന ചെയ്യുവാൻ കഴിയില്ല, പിശാച് എന്നായിരുന്നു ഇവരെ വിളിക്കേണ്ടിയിരുന്നത്. പ്രകോപനങ്ങൾ ഒന്നുമില്ലാതെയാണ് ഇവർ ഈ കൊലപാതകം നടത്തിയത്. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് യാതൊരു തെളിവുകളുമില്ല. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാന നിമിഷം വരെയും പിടിച്ചു നിൽക്കുവാൻ ഗ്രീഷ്മ കൗശലങ്ങൾ ഉപയോഗിച്ചു. പക്ഷേ അത് വിജയിച്ചില്ല. വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ കൊല ചെയ്യാനാണ് എന്ന് ഷാരോണിന് അറിയില്ലായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകുന്നത്. പ്രതിക്ക് പ്രായം കുറവാണ് എന്നുള്ളത് കോടതിക്ക് കണക്കിലെടുക്കുവാൻ പറ്റില്ല. മറ്റു കുറ്റകൃത്യങ്ങളിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള വാദവും കണക്കിലെടുക്കുവാൻ കഴിയില്ല. ഗ്രീഷ്മ ആത്മഹത്യാശ്രമം നടത്തിയത് അന്വേഷണത്തെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയായിരുന്നു. 48 സാഹചര്യ തെളിവുകൾ ഗ്രീഷ്മയ്ക്കെതിരായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മുഴുവനും വിശ്വസനീയമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള കേസുകളിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന് ഒരിടത്തും ഒരു നിയമവും പറയുന്നില്ല. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയായിരുന്നു. ആന്തരിക അവയവങ്ങളെല്ലാം അഴുകിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവം എന്ന രീതിയിൽ തന്നെ പരിഗണിച്ചുകൊണ്ട് കോടതി ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ വിധിക്കുകയാണ്. ഷാരോണിന്റെ മാതാപിതാക്കളെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു ഈ വിധി കേൾക്കുവാൻ. കോടതി അവരോട് പറയുകയാണ്, ഈ വിധി നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ മകൻ കടന്നുപോയ വേദനയുടെ നാളുകൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ അതിന് കാരണക്കാരിയായി മാറിയ ഈ ദുഷ്ട സ്ത്രീക്ക് ലഭിക്കുന്ന പ്രതിഫലം നിങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വിധി പറയുവാൻ ആരംഭിച്ചത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത് ഞെട്ടലോടുകൂടിയായിരുന്നു ഗ്രീഷ്മ കേട്ടത്. കാരണം 14 വർഷങ്ങൾക്കപ്പുറം പുതിയൊരു ജീവിതം കേരളത്തിലല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി കെട്ടിപ്പടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഗ്രീഷ്മ ഉറപ്പായും കോടതിയുടെ വരാന്തയിലേക്ക് രാവിലെ എത്തിയത്. ഒരൊറ്റ നിമിഷം കൊണ്ട് അപ്രതീക്ഷിതമായി കോടതി എല്ലാം തട്ടിത്തെറിപ്പിച്ചു. സ്നേഹത്തോടുകൂടി തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം കുടിക്കുവാൻ കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തുവെങ്കിൽ അവൾ അത്ര വൃത്തികെട്ട സ്ത്രീയാണ് എന്ന് ഈ സമൂഹം മനസ്സിലാക്കണം. അതിനാൽ ഈ സ്ത്രീക്ക് യാതൊരു വിട്ടുവീഴ്ചകളുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധി പ്രസ്താവം നടന്നത്. അങ്ങനെ കേരള ജനതയെ നടുക്കിയ കേസിന്റെ വിധി അവസാനം പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഗ്രീഷ്മയ്ക്ക് അപ്പീലിന് മേൽക്കോടതിയെ സമീപിക്കാം. ഈ കേസ് വീണ്ടും മേൽക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ ഇത് കീഴ്ക്കോടതി വിധിച്ചതുപോലെ അപൂർവങ്ങളിൽ അത്യപൂർവമായ സംഗതിയാണോ എന്നുള്ളതൊക്കെ പരിശോധനയ്ക്ക് വീണ്ടും വിധേയമാക്കപ്പെടും. അതുകൊണ്ട് തന്നെ ജീവൻ പിടിച്ചെടുക്കുവാൻ വേണ്ടി അവസാന നിമിഷം വരെയും ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്നുള്ള പോരാട്ടമുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ജയിലിലേക്ക് പോകുന്ന ഗ്രീഷ്മ ഇനി ദീർഘകാലം കൊടും കുറ്റവാളികൾക്കൊപ്പം ഇരുട്ടറയിൽ തന്നെയായിരിക്കും. വല്ലപ്പോഴും പരോളിൽ പോലും തനിക്ക് പുറത്തിറങ്ങി വരുവാൻ കഴിയില്ല. അത്രമാത്രം ബുദ്ധിമുട്ടേറിയൊരു സാഹചര്യത്തിലേക്കായിരിക്കും ഗ്രീഷ്മ ഇനിയും തള്ളപ്പെടുവാൻ പോകുന്നത്. ഈ വിധി കേട്ടതിനു ശേഷം കുറ്റവിമുക്തയാക്കപ്പെട്ട തന്റെ അമ്മ കോടതി വരാന്തയിൽ വെച്ച് പൊട്ടിക്കരയുന്ന കാഴ്ചകൾ ദൃശ്യമാധ്യമങ്ങൾ കൂടി കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിധി കേട്ടതിന് ശേഷമുള്ള ഗ്രീഷ്മയുടെ പ്രതികരണങ്ങളൊന്നും അറിയുവാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും കേരള ജനത ആഗ്രഹിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. യാതൊരു സങ്കോചവും കൂടാതെ മുമ്പും പിൻപും ചിന്തിക്കാതെ കുറ്റകൃത്യങ്ങൾക്ക് പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്ന പുതിയ തലമുറയ്ക്കുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ കോടതി വിധിയിൽ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.